ഹലോ ഗായ് സാന്ദ്രസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം അല്ലേ മനു എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് നിൻ്റെ ഭാര്യ എങ്ങാനും കണ്ടാൽ ഇന്നത്തോടെ നമ്മുടെ പരിപാടി അവസാനിക്കും ി പേടിയോടെ നോക്കി അവൾ വരില്ല ഞാൻ അവളെ ഉറക്കഗുളിക പാലിൽ കൊ പൊടിച്ചു കൊടുത്തു നന്നായി ഉറക്കിയിട്ടാണ് വരുന്നത് അതുകൊണ്ട് ഇന്ന് രാത്രി മുഴുവൻ നമുക്ക് അർമാദിക്കാം മനുഷാരിയുടെ കൈത്തിടുക്കിലേക്ക് മുഖം ചേർത്തു ഷാരി കുറുകലോടെ അവനെ കെട്ടിപ്പിടിച്ചു അവളുടെ മുഴുത്ത സാധനങ്ങൾ അവൻ്റെ തൻ്റെ നെഞ്ചിൽ അമർന്നപ്പോൾ മനുവിന് വികാരം അടക്കാനായില്ല അവൻ അവരുടെ സാരി അയച്ചു മാറ്റി എത്ര കണ്ടാലും അനുഭവിച്ചാലും എനിക്കെന്താ നിന്നെ മടുക്കാത്തതെന്നാ മനസ്സിലാവാത്തത് ശരീര സൗന്ദര്യത്തിൽ നിന്നെ കടത്തി വെക്കാൻ എൻ്റെ ഭാര്യയ്ക്ക് പോലും കഴിയില്ല ഈർക്കിളിൽ തുണി ചുറ്റിയെ പോയൊരു കോലമാണ് അവരുടെ നീയാണെങ്കിലോ എല്ലാ ശരീരഭംഗിയും ഒത്തിണങ്ങിയ ഒരു ആറ്റം ചരക്കും അതുകൊണ്ടല്ലേ കല്യാണം കഴിഞ്ഞിട്ടും ഈ മനു നിൻ്റെ ചൂട് തേടി വരുന്നത് മനു അവളുടെ ശരീരത്തിലൂടെ തൻ്റെ ചുണ്ടുകൾ ഇയച്ചു അവന്റെ സ്പർശനത്തിൽ ഷാരി തരലിതയായിപ്പോയി മനുവിൻ്റെ വീട്ടിലെ വേലക്കാരിയാണ് ഷാരി മനുവിന് മുപ്പത് വയസ്സുണ്ട് ഷാരിക്ക് മുപ്പത്തി അഞ്ചുമാണ് പ്രായം ഷാരി അവിടെ ജോലിക്ക് വന്നിട്ട് വർഷം നാലായി ഭർത്താവ് നേരത്തെ മരിച്ചുപോയി വിധവയായതാണ് ഷാരി തൻ്റെ മോനെ ബോർഡിംഗ് സ്കൂളിലാക്കിയ ശേഷം നാല് വർഷമായി ഷാരി ആ വീട്ടിൽ ജോലിക്ക് വന്നിട്ട് ഷാരിയുടെ ഉടയാത്ത ശരീര സൗന്ദര്യം കണ്ട് മനു ആകെ ഭ്രമിച്ചു പോയിരുന്നു അവൾ ജോലിക്ക് വന്ന് മാസം ഒന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഷാരിയെ വളച്ചെടുത്തു ഭർത്താവിൻ്റെ മരണശേഷം ശാരി ഇതുവരെ ഒരു പുരുഷൻ്റെ സുഖം അറിഞ്ഞിട്ടില്ലായിരുന്നു അതുകൊണ്ട് തന്നെ മനുവിൻ്റെ അറിയാതെ മട്ടിലുള്ള തൊടലും പിടിക്കലും അവളെ അവനിലേക്ക് ആകർഷിച്ചു ഒരു ദിവസം വീട്ടിൽ ആരും ആരുമില്ലാതിരുന്ന സമയത്ത് മനു അടുക്കളയിലേക്ക് വന്ന് ഷാരിയെ കടന്നു പിടിച്ചു ആദ്യമൊക്കെ അവൾ എതിർത്തു നിന്നെങ്കിലും അവൻ അതൊന്നും കാര്യമാക്കാതെ ശാലി ചുംബിച്ചു കൊണ്ടിരുന്നു ഒടുവിൽ അവൻ്റെ കൈകൾ അവളുടെ മറുകളെ ഞരിച്ചു അമർത്തിയതും ശാലിയിൽ സകല കൺട്രോളും പോയി അവൾ അവന് മുന്നിൽ വിധേയനായി നിന്നു കൊടുത്തു മനു പകർന്നു കൊടുത്ത സുഖത്തിൽ അവൾ എല്ലാം മറന്നു അതായിരുന്നു തുടക്കം പിന്നീട് എല്ലാ രാത്രികളും അതൊരു സ്ഥിരം കാഴ്ചയായി മാറി മനുവിൻ്റെ കല്യാണം കഴിഞ്ഞ് അവൻ്റെ ഭാര്യ ആ വീട്ടിലേക്ക് വന്നതിനു ശേഷം ഒരു മാസമായി അവരുടെ ശാരീരിക ബന്ധം നടക്കുന്നില്ലായിരുന്നു ഭാര്യ സ്മിതയുടെ കണ്ണ് വെട്ടിച്ചാണ് എങ്ങനെയാണ് ഷാരിയുടെ അടുത്ത് എത്തേണ്ടതെന്ന ആലോചനയില്ലായിരുന്നു മനു ഒരു മാസം മുഴുവനും അങ്ങനെയാണ് രാത്രി പാൽ കുടിക്കുന്ന സ്മിതയുടെ ശീലം കണ്ട് അവനവളുടെ പാല് ഉറക്ക ഗുളിക പൊടിച്ച് ചേർത്തത് അങ്ങനെ സ്മിത ബോധം കെട്ടിറങ്ങിയ ആ രാത്രി അടക്കാനാവാത്ത കൊതിയോടെ മനുഷാരിയുടെ അടുത്തേക്ക് ഓടി വന്നു അടുക്കളയോട് ചേർന്നുള്ള ചെറിയൊരു മുറിയിലാണ് ഷാരി കിടക്കാറുള്ളത് എൻ്റെ ഭർത്താവ് പോലും നീ തരുന്നത് പോലെയുള്ള സുഖം തന്നിട്ടില്ല മനു നിൻ്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് നീയുമായി ഇനി ഇതുപോലെ ബന്ധപ്പെടരുത് എന്ന് ഞാൻ വിചാരിച്ചതാണ് പക്ഷേ നീ എന്നെ തൊടുമ്പോൾ നിന്നെ എതിർക്കാൻ എനിക്ക് സാധിക്കുന്നില്ല ഇത്രയും സുഖം തരാൻ നിനക്ക് മാത്രമേ കഴിയൂ തനിലേക്ക് ഉയർന്നു താഴ്ന്ന മനുവിന് ഷാരി ആവേശത്തിലൊന്നുവെച്ചു അവളുടെ ശരീരം മുഴുവനും അവൻ ചുംബനം കൊണ്ട് മൂടി ഭാര്യയെ ഉറക്കിയിട്ട് ഷാരിയുടെ അടുത്തേക്ക് പോകുന്നത് മനു ഒരു പതിവാക്കി തൻ്റെ ഭർത്താവിനെ വീട്ടിലെ അടുപ്പം സ്മിതയിലും സംശയം സൃഷ്ടിച്ചിരുന്നു അവർ രഹസ്യമായി അവരെ നിരീക്ഷിക്കുമ്പോൾ അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് സ്മിതയ്ക്ക് ഉറപ്പായി കാരണം ഷാരി അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് മനു വെള്ളം കുടിക്കാൻ എന്ന ഭാവേന അടുക്കളയിലേക്ക് പോവുകയും ഷാരിയെ തൊട്ടുരുമി നിൽക്കുന്നതും ഒരിക്കൽ സ്മിത കണ്ടു ഒരു ദിവസം ഷാരിയെ ഷാരിയെ അവൻ പിന്നിലൂടെ കെട്ടിപ്പിടിച്ച് പിൻകയത്തിൽ ഉമ്മ വയ്ക്കുന്നത് യാദൃശ്ചികമായി സ്മിതി കണ്ടുകൊണ്ടുവന്നു അതോടെ ഇരുവരും തമ്മിൽ അവിഹിതഭേദമുണ്ടെന്ന് സ്മിതക്ക് ഉറപ്പായി അവരുടെ അവരെ കൈയ്യോടെ പൊക്കണമെന്ന് അവൾ തീരുമാനിച്ചു അല്ലാതെ ആരോടെങ്കിലും പറഞ്ഞാൽ ഇത് വിശ്വസിക്കില്ലെന്ന് അവൾക്കറിയാം കാരണം ഷാരി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞു എല്ലാവർക്കും അവൾ നല്ല വിശ്വാസവുമാണ് ഇങ്ങനെയൊരു കാര്യം മറ്റുള്ളവർ ത മറ്റുള്ളവരോട് താൻ പറയുമ്പോൾ അതിന് തെളിവ് വേണമെന്നും അവൾ ചിന്തിച്ചു രാത്രി താൻ ഉറങ്ങിയതിനു ശേഷം മനു വേലക്കാരിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് സ്മിത സംശയിച്ചു അന്ന് രാത്രി പാല് കുടിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്ന സ്മിത ഭർത്താവ് തൻ്റെ പാലിൽ എന്തോ കലക്കുന്നത് അവൾ കണ്ടു അങ്ങനെ സംശയം തോന്നി അവൾ അന്ന് രാത്രി പാല് കുടിക്കാതെ ഉറങ്ങി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ താൻ ഉറങ്ങിയെന്ന് ഉറക്കു വരുത്തി മനു വാതിൽ തുറന്ന് താഴേക്ക് ഇറങ്ങി പോകുന്നത് ഉറക്കം കിടക്കുന്ന സ്മിത അറിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ തൻ്റെ മൊബൈലും എടുത്ത് ഷാരിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു അടുക്കളയോട് ചേർന്നുള്ള ഷാരിയുടെ മുറിയിൽ അവൾ വെളിച്ചം കണ്ടു മനുവിൻ്റെ അച്ഛനും അമ്മയും അന്ന് വീട്ടിലില്ലാത്ത ദിവസമായിരുന്നു അവർ മനുവിൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞ് ഇനി വരും സ്മിത അവരുടെ മുറിയുടെ അടുത്തേക്ക് ചെന്ന് നോക്കി വാതിൽ പാലിച്ച് ആരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ സ്മിത കിടന്നുറങ്ങുന്നത് കൊണ്ട് ആരും അവിടേക്ക് വരുന്ന വരില്ലെന്നുള്ള ധൈര്യമായിരുന്നു അവർക്ക് വാതിൽ പാലിക്കിടയിലൂടെ അകത്തേക്ക് നോക്കിയ സ്മിത ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി തന്റെ ഭർത്താവും അവിടുത്തെ വേലക്കാരിയും കൂടി പൂർണ്ണ നഗ്ധരായി കട്ടിൽ കിടന്ന് കെട്ടിമറിയുകയാണ് തന്റെ ഭർത്താവ് വേലക്കാരിയോട് കാണിക്കുന്ന ആവേശം ഒരിക്കൽ പോലും തന്നോട് കാണിച്ചിട്ടില്ല എന്ന് സ്മിത ഓർത്തു അവൾക്ക് ഇരുവരെയും അടിച്ചു കൊല്ലാനുള്ള ദേഷ്യം തോന്നി തന്നെ ചതിച്ചതിന് മനുവിന് ഒരുപാട് പഠിക്കണമെന്ന് തന്നെ സ്മിത തന്നെ സ്മിത തീരുമാനിച്ചു അവൾ തൻ്റെ മൊബൈലിൽ മനുവിൻ്റെയും ശാരിയുടെയും കാമകേളികൾ പകർത്തി ആ വീഡിയോ രണ്ട് ദിവസം കഴിഞ്ഞ് വരുന്ന മനുവിൻ്റെ അച്ഛനെയും അമ്മയെയും കാണിക്കാൻ അവൾ തീരുമാനിച്ചു തൻ്റെ ഭർത്താവ് തന്നോട് കാണിച്ച വീഡിയോ അഞ്ചനെ ഓർത്ത് സ്മിതയ്ക്ക് സങ്കടവും വിഷമവും തോന്നിയിരുന്നു അവൾക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്മിത തൻ്റെ മുറിയിലേക്ക് ഓടി ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല ഷാരിയുടെ സിൽക്കാര ശബ്ദങ്ങളും മനു അവളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും സ്മിതയുടെ മനസ്സിലേക്ക് കടന്നു വന്നു കൊണ്ടിരുന്നു വെളുപ്പിനെ എപ്പോഴും തളർന്ന് ആവശ്യമായി തൻ്റെ അരികിൽ വന്ന് കിടക്കുന്ന മനുവിനെ വെറുപ്പോടി സ്മിത നോക്കി രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് അവൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ സ്മിത ആ വീഡിയോ അവരെ കാണിച്ചു കൊടുത്തു കൂടാതെ അവൻ്റെ എല്ലാ ബന്ധുക്കളോടും അവൾ മനുവിനെ വേലക്കാരിയുമായുള്ള ആ വീതബന്ധം തുറന്നു ു തന്നെ ചതിച്ചതിന് അവൾ മറ്റുള്ളവർക്ക് മുമ്പിൽ അവനെ നാണം കെടുത്തിക്കൊണ്ടാണ് പ്രതികാരം വീട്ടിയത് അങ്ങനെ മനുവിൽ നിന്ന് സ്മൃതിക്ക് ഡിവോയ്സും അനുവദിച്ചു കിട്ടി തങ്ങളുടെ ബന്ധം എല്ലാവരും അറിഞ്ഞാകെ നാണക്കേടായപ്പോൾ ഷാരി തന്റെ കല്യാണം കഴിക്കാൻ മനുവിനെ നിർബന്ധിച്ചു വീട്ടിലെ വേലക്കാരിയെ വിവാഹം കഴിക്കാൻ അവൻ വിസമ്മതിച്ചുവെങ്കിലും അവൻ്റെ കുഞ്ഞ് ഷാരിയുടെ വറ്റി ജന്മം കൊണ്ടു കഴിഞ്ഞിരുന്നു നാലു മാസം ഉണ്ടായിരുന്നു ആ ഗർഭത്തിന് അതോടെ ഷാരി മനുവിൻ്റെ തലയിലായി അവനത് സേഹിക്കുകയല്ലാതെ മറ്റൊരു നിവർത്തിയും ഉണ്ടായിരുന്നില്ല ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അവരെ കല്യാണം കഴിപ്പിച്ചു നാട്ടുകാർ തന്നെ താലി കെട്ടിയതിനു ശേഷം പഴയ ആവേശത്തിൽ മനു മനുവിന് പിന്നെ ശാരിയെ പ്രാപിക്കാൻ കഴിഞ്ഞതേയില്ല അല്ലെങ്കിലും കട്ട് തിന്ന സുഖം മുന്നിൽ കൊണ്ടുവച്ചാൽ കിട്ടില്ലല്ലോ അല്ലേ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ അതുപോലെ നിങ്ങൾ എത്ര പേര് ഇങ്ങനെ കട്ട് തിന്നിട്ടുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം ഓക്കെ ബൈ